കേക്ക് കട്ടിങ്ങിൻ്റെ മുന്നോടിയായിട്ട് അനന്ത് പടക്കമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് പടക്കമൊക്കെ പൊട്ടിക്കൽ പകുതി കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാട്ടോ. കാരണം കേക്ക് കട്ട് ചെയ്യാറായില്ല.
ജില്ലാ കമ്മിറ്റികളും ജില്ലാ
മുറിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ,
അതോടൊപ്പം തന്നെ
മുറിക്കല്ലേ? ദേ ഒരു മിനിറ്റ്, അച്ഛയും കൂടെ വരട്ടെ കേട്ടോ. എന്നിട്ട് മുറി. അയ്യോ എന്റെ പൊന്നിന് പൊന്നെ, നമ്മുടെ പൊന്നിന്റെ അച്ഛയും കൂടെ വന്നിട്ട് മുറിക്കാം കേട്ടോ. ദേ അച്ഛയെ കൂട്ടിട്ടല്ലേ മുറിക്കും നമ്മള്. അച്ഛ വേണ്ട, ഞാൻ മുറിച്ച നമ്മുടെ പൊന്നെ മുറിച്ചോ. മുറിക്കാം, ഹാപ്പി മുറിക്കാം.
അമ്പുട അമ്പുടാണ് കട്ടിന്നെ.
അമ്പുട് മുറിക്കണേ എല്ലാരും. കൈ കൊട്ടണേ.
അമ്പുട കട്ടി, അമ്പുട കട്ടി.
അമ്പുടുവാണേ മുറിക്കാൻ പോകുന്നത്. ദേ അമ്പുടുവാണേ മുറിക്കാൻ പോകുന്നത്.
ആ മുറി കട്ടി കട്ടി. ആ ഓക്കെ ഓക്കെ, വാ വാ വാ, കട്ടി കട്ടി.
ആ വാ, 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 വാ.
കണ്ണീരല്ല, കള്ളക്കരച്ചിലാ.
കള്ളക്കരച്ചിലല്ലേ?
കേക്ക് കേക്ക് മുറിക്കടി.
കൊച്ചന്റെ കൊടുത്തിരിക്കുന്നത്.
മോനെ കുഞ്ഞു മുറിക്കടാ. അവിടെ
അണ്ണൻ മുറിക്കടാ.
കേക്ക് മുറിക്കണ്ടേ? മടിക്കവനെ.
ഏ, ഏ, ഏ.
ആ ഓക്കെ ഓക്കെ.
കട്ടി കട്ടി, എല്ലാവർക്കും കൊടു.
കട്ട് ചെയ്തില്ല, പടക്കപ്പ വെറുതെ പോയല്ലോ.
കട്ട് ചെയ്തു. ആ ആ
ഒന്ന് വൺസ് മോർ പ്ലീസ്.
ആ
ഈ പോകുന്ന സിറ്റുവേഷൻ വന്നാൽ പറയണോട്ടോ, ആവശ്യമുള്ള ഫണ്ട് ഞാൻ തരാം.
ആ
കട്ട്ലറ്റ് പൊളിച്ചു കേട്ടോ. അച്ഛന്റെ ഹോട്ടലെ പോലെയല്ല. എന്നാലും അനിയൻ ആരുടെ സഹായമില്ലാതെ ബിസിനസ് സക്സസ് ആക്കിയല്ലോ.
മുറിക്ക് മുറിക്ക്.
ആരുടെ സഹായകരം വീണു പോകുന്ന ഒരവസ്ഥ വന്നാൽ പിടിക്കണമെന്ന് ഏട്ടത്തി എന്നോട് വാക്ക് പറഞ്ഞു. ആ വാക്കിന്റെ ബലത്തിലാണ് ഞാൻ പിടിച്ചു നിന്നത്.
കെ എസ് എഫ് ഇ ചിട്ടിയുള്ള ധൈര്യത്തിലാ ഞാൻ ആ വാക്ക് പറഞ്ഞത്.
വെക്കേഷന് ടൂർ പോകുമ്പോ ഏടത്തിയും മോനെയും കൂടി വിളിക്കാലോ അല്ലേ? അതിന് ഈ കാറൊന്നും പറ്റില്ലല്ലോ.
പുതിയ ബെൻസ് കാറായാലോ?
അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എനിക്ക് താട്ടൻ ഗിഫ്റ്റ് തന്നു. വിഷ്ണുവിൻ്റെ അടുത്ത് പൈസ അയച്ചു കൊടുത്തിട്ട് ഇവിടുന്ന് മേടിപ്പിക്കും മേടിക്കാൻ പറഞ്ഞു, ഇവിടുന്ന് മേടിപ്പിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ താട്ടൻ എനിക്ക് റിങ്സാണ് മേടിച്ചായിരുന്നത്. മൂന്ന് റിങ് ഉണ്ടായിരുന്നു താട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ തുറന്ന് എല്ലാവർക്കും കാണിക്കണം. ഞാനതിങ്ങനെ അടുത്ത് വെച്ചിട്ട് എടുക്കാൻ വിട്ടുപോയി. പക്ഷെ ഞാൻ ഒരു ഇനി ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോയിൽ ഞാൻ ആ റിങ്ങൊക്കെ കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം എനിക്ക് വിഷ്ണുവേട്ടനെ ഗിഫ്റ്റ് കൊണ്ട് വന്നു കേട്ടോ. വിഷ്ണുവേട്ടൻ എനിക്കൊരു റിങ്ങും, ഞാൻ വർത്താനത്തിൻ്റെ ഇടയ്ക്കായതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനെ വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടനാണെങ്കിൽ തന്നിട്ട് വിഷ്ണുവേട്ടൻ അങ്ങ് പോവുകയും ചെയ്തു. അല്ലാതെ വേറെ ഒന്നും ആരും വിചാരിക്കരുത് കേട്ടോ. ചിലർ വിചാരിക്കും കുഞ്ചൂസ് എന്താ അങ്ങനെ. പിന്നെ വിഷ്ണുവേട്ടൻ അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് പിന്നെ ഓടി വന്നായിരുന്നു. വിഷ്ണുവേട്ടൻ എനിക്കൊരു കുഞ്ഞു ലോക്കറ്റും അതുപോലെ തന്നെ ഒരു റിങ്ങുമാണ് കേട്ടോ വിഷ്ണുവേട്ടൻ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പി ആയതായിരുന്നു ഒരു ഡേ. ഇത് സത്യത്തിൽ ഈ ഒരു ഗിഫ്റ്റുകളൊന്നും ഇല്ലെങ്കിലും ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയായിരുന്നു ആ ഡേ. കാര്യം എല്ലാം കൊണ്ടും എന്നെ എല്ലാവരും കൂടെ ഒരുപാട് സന്തോഷിപ്പിച്ചാണ്. പിന്നെ രണ്ട് കുഞ്ഞനിയത്തിമാർ എനിക്ക് തന്നൊരു ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പാണ്. കാര്യം അവൾമാർക്ക് നന്നായിട്ടറിയാം എനിക്ക് ചെരുപ്പുകൾ ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടോ. കാര്യം ഞാൻ എപ്പോഴും ചെരുപ്പ് എവിടെ കണ്ടാലും ഞാൻ മേടിക്കുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെരുപ്പുകൾ ഇങ്ങനെ കളക്ട് ചെയ്യാൻ. ഈ വീഡിയോ റിപ്പീറ്റേഷൻ വന്നെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ ഇതൊക്കെ എന്നെ എടുത്തേക്കുന്ന സമയത്ത് ഉണ്ണിക്കുട്ടൻ ഗിഫ്റ്റൊന്നും തന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എനിക്ക് ആ കേക്ക് അങ്ങനെ എടുത്തിട്ട് എനിക്ക് ഗിഫ്റ്റ് തരികയാണ്. പിന്നെ അവിടെ അത് മുറിച്ച് നീ എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ ഉറപ്പാ മുറിച്ച് കൊടുക്കാം കേട്ടോ. സത്യത്തിൽ എനിക്ക് ഇത്രയും ഫീൽ ചെയ്യാൻ കാര്യം താട്ടൻ ബർത്ത്ഡേ തന്നെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉച്ചയ്ക്ക് എടുത്തമ്മ വിളിച്ചിട്ട് താട്ടൻ ഉറങ്ങുമല്ലേ, അതുകൊണ്ടായിരിക്കില്ല എന്നെ വിഷ് ചെയ്യാത്തതെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ തന്നെ താട്ടൻ വന്നിട്ട് പറഞ്ഞു, എടി ഞാൻ എൻ്റെ ബർത്ത്ഡേ മറന്നുപോയി എടി, സോറി എടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാര്യം ഞാൻ ആ ഡേ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണെങ്കിൽ പോലും താട്ടൻ്റെ ഒരു വിഷ് കിട്ടാത്തത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ വിഷ്ണുവിൻ്റെ അടുത്തൊരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടൻ വിഷ് ചെയ്തില്ല, പക്ഷെ കുഴപ്പമില്ല എന്ന് പറഞ്ഞായിരുന്നു. അതാണ് താട്ടൻ വന്ന് കയറിയപ്പോഴേക്ക് ഇത്രയും സങ്കടമായത് കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. താറാവും ചിക്കനും അരിപ്പത്തിരിയും പൊറോട്ടയും, പൊറോട്ടയായിരുന്നു അപ്പോ പൊറോട്ടയല്ല അപ്പമായിരുന്നു ഗൈസ്, അപ്പവും പിന്നെ ചില്ലിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു ഫുഡ് വന്നിട്ട് അതൊക്കെയായിരുന്നു. താട്ടം ഇവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് ആദ്യം ഇറങ്ങി കേട്ടോ. ഏറ്റവും അവസാനമാണ് ഞാനും മാളും അവരൊക്കെ കൂടെ ഇരുന്ന് കഴിക്കണത്. അപ്പോൾ മാളുവിനൊക്കെ അന്നത്തെ ദിവസം വിരുന്നും കൂടെ ആയിരുന്നു കേട്ടോ. പിറ്റേ ദിവസം അവരവിടെ ഇവിടെ ഉണ്ട്. ബർത്ത്ഡേയുടെ അന്ന് നൈറ്റിൽ അവർ ഒരു ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ അവർ വന്നു. പിന്നെ നാളെ ഫുൾ ഡേ അവരിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്തായാലും കിടക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഈ വീഡിയോയ്ക്ക് അത്ര ലെങ്ത് ഒന്നുമില്ല. പക്ഷെ ഇന്നലെ ഞാൻ ആ ബർത്ത്ഡേയുടെ വീഡിയോ ഇട്ടപ്പോൾ ഈ ഒരു ക്ലിപ്പ് ഈ കുറച്ച് പോർഷൻ കൂടെ ഇടാൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ നോക്കിയപ്പോഴത്തേനും പത്ത് പന്ത്രണ്ട് മിനിറ്റോളം വരുന്നു. അപ്പം രണ്ടും കൂടെ കൂടുമ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റിന്റെ അടുത്തൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഞാൻ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് സ്പീഡൊക്കെ ആക്കിയപ്പോൾ കുറച്ച് ഷോർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി ക്ലിപ്പില്ല, ഏട്ടൻ വരുന്ന I mean താട്ടം വരുന്ന ക്ലിപ്പൊക്കെ ഉള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ ഫോൺ വോയിസിൽ പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് കേട്ടോ. ഇവിടെ ആകെ കുറച്ച് പേർക്ക്, വിഷ്ണുവേട്ടൻ പിന്നെ ഉണ്ണിക്കുട്ടൻ ജയാമ്മ അങ്ങനെ കുറച്ച് പേർക്കൊക്കെയാണ് ആ ഒരു ഡേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. താട്ടം വരുന്ന കാര്യം താട്ടം വരുന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇല്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ തുമ്പത്തിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹിന്റ് കിട്ടേണ്ടതാണ്. ഇത്തവണ എനിക്ക്
ഇത് ഇവിടെ പറഞ്ഞ തന്നെ എട്ടരയാ. വാളിയൻ ഇവിടെ ആലപ്പുഴ ആയപ്പോഴത്തേക്കാ പറഞ്ഞത്. ആ, അറിയാവുന്നത് ആ, അനന്തു, ആ, ഉണ്ണിക്കുട്ടൻ, അബി, എബി, രാരിമ, വിനോദളിയൻ.
ആ അതാ.
ഇത്രയും പേർക്ക് അറിയത്തുള്ളായിരുന്നു.
അപ്പൊ ഒരു ഹിന്റ് അറ്റ്ലീസ്റ്റ് സാധാരണ അനന്തുവിന്റെ അടുത്തൊന്നും ഒരു രഹസ്യം ഇരിക്കാത്തതാണ് കേട്ടോ. ഇത്തവണ വിഷ്ണുവേട്ടൻ എന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് എന്താ പറയുക, മറ്റേ കാറൊക്കെ ഒന്ന് അതുണ്ടല്ലോ, അതുപോലും ഞാൻ സത്യത്തിൽ അറിഞ്ഞില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് സാധാരണ ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസ് വിഷ്ണുവേട്ടൻ തരാൻ നിൽക്കുമ്പോ അനന്തു ഇങ്ങനെ അതിങ്ങനെ ചൂണ്ടി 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 അവസാനത്തേക്ക് ഞാനത് അറിയും.
ഉം.
വിഷ്ണുവേട്ടൻ ചെയ്യാൻ തരാൻ വരുമ്പോഴത്തേക്ക് ഞാനത് അങ്ങ് അറിയും.
ഉം.
അങ്ങനെയായിരുന്നു പതിവ്. പക്ഷെ ഇത്തവണ അതൊന്നും ഉണ്ടായില്ല, അത് ഒരു തരി പോലും അറിഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വരുന്നു, രാത്രി കേക്ക് കട്ടിയാൻ ലേറ്റ് ആവുന്നു, ഒമ്പതര ആവുന്നു, എല്ലാവരും കഴിക്കാൻ ലേറ്റ് ആവുന്നു. വിഷ്ണുവേട്ടൻ ഒന്ന് വാ വാ എന്ന് പറഞ്ഞ് പറഞ്ഞ് വിളിക്കും. പക്ഷെ ഇപ്പൊ വരാന്ന് പറഞ്ഞ് ലേറ്റ് ആക്കുക. അപ്പൊ ഞാൻ എന്താ ഇവരിങ്ങനെ ലേറ്റ് ആക്കണമെന്ന് ചിന്തിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നില്ല താട്ടം വരും, അത് ഇത്രയും ദൂരെയല്ലേ. അപ്പൊ ഉച്ചയ്ക്ക് വിളിച്ചപ്പോ എൻ്റെ അടുത്ത് സോറി അടി എന്നൊക്കെ പറഞ്ഞ ഏട്ടൻ പിന്നെ വൈകുന്നേരത്തെ ഇവിടെ എത്തുമെന്നും നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. അപ്പൊ അതെനിക്ക് സത്യം പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഒരു, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവം. അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു കരഞ്ഞു എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ അവരൊക്കെ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. അവര് കുറച്ചേരം ഇരുന്നു, ഏട്ടൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ വന്ന് ഫുഡ് കഴിച്ച് അപ്പോഴേ ഇറങ്ങി. ഏട്ടൻ ഒത്തിരി ലേറ്റ് ആക്കുന്നില്ലെന്നും പറഞ്ഞു പിന്നെ അങ്ങ് ഇറങ്ങി. കുറച്ചേരം റൂമിൽ പോയി ഇരുന്ന് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഏട്ടൻ അങ്ങ് ഇറങ്ങുമായിരുന്നു. അപ്പൊ കരയാനുണ്ടായ റീസൺ കുറെ പേര് ചേട്ടൻ എന്താ വിദേശത്ത് നിന്ന് വന്നതാന്നൊക്കെയുള്ള കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സംഭവം വിദേശത്തു നിന്നല്ല, സംഭവം പറഞ്ഞല്ലോ ഇതാണ് കാര്യം. അങ്ങനെ പെട്ടെന്ന് അവനെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി, എനിക്കവനെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതുപോലെ അതിന്റെ ഇടയ്ക്ക് വന്ന കുറച്ച് കമന്റ് ഉണ്ടായിരുന്നു, വിഷ്ണു ചേട്ടന്റെ സന്തോഷം കണ്ടില്ലേ, ആ, കുഞ്ചൂസ് എന്തൊരു ലക്കിയാ, വിഷ്ണുവിന്റെ പോലെ ഹസ്ബൻഡിനെ അതുപോലെ സുജിനേട്ടനെ പോലെ ഒരു ചേട്ടനൊക്കെ കിട്ടിയില്ലേന്ന്. വിഷ്ണുവേട്ടന്റെ സന്തോഷം കണ്ടപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അതെ സത്യം കേസ്, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്റെ വിഷ്ണുവേട്ടൻ ഏതറ്റം വരെയും പോകും.
ബർത്ത്ഡേ ആയിപ്പോയി.
അല്ല കേസ്, അത് സത്യമാണ്. എനിക്ക് എനിക്കൊരു ആഗ്രഹം പറഞ്ഞിട്ടില്ലെങ്കിൽ വിഷ്ണുവേട്ടൻ അത് വിഷ്ണുവേട്ടനൊക്കെ പറ്റുന്നതാണെങ്കിൽ വിഷ്ണുവേട്ടൻ അതെനിക്ക് സാധിച്ചു തരും. ഇനിയിപ്പം ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു സംസാരമാണെങ്കിലും ഇനി എനിക്ക് അത് വിഷ്ണുവേട്ടനാണെങ്കിലും അത് വിട്ടുവീഴ്ച ചെയ്യാനാണെങ്കിലും വിഷ്ണുവേട്ടൻ മുന്നിൽ തന്നെയാണ് കേട്ടോ. അപ്പം ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. എൻ്റെ ഇവിടുത്തെ ഫാമിലി ആണെങ്കിലും എൻ്റെ ഫാമിലി ആണെങ്കിലും ബ്രദറാണെങ്കിലും ഏട്ടനാണെങ്കിലും വിഷ്ണുനാണെങ്കിലും ഈവൻ ഫ്രണ്ട്സ് ഇവിടെയുള്ള നമ്മുടെ ആനന്ദ് എല്ലാവരും, ആനന്ദ് നമ്മുടെ ഉണ്ണി എല്ലാം കൊണ്ടും എല്ലാവരും, ഒരാൾ മാത്രം പറയുന്നില്ല. അപ്പൊ ഒരാൾ വിചാരിക്കുമോ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ആ പേരൊക്കെ.
സത്യം പറഞ്ഞാൽ അളിയനൊക്കെ വന്നപ്പോഴത്തേക്കും ഫ്രണ്ട് ഡോറിൽ കൂടെ വരാന്നാ ഉദ്ദേശിച്ചത്.
പിന്നെ
കാര്യം കേക്ക് മുറിക്കാൻ പോകുമ്പോഴത്തേക്കും വന്ന് കതക് തുറക്കുന്നു, അളിയൻ എൻ്റർ ചെയ്യുക എന്നുള്ളത്. അബി എബിയാണ് അണ്ണാ അടുക്കള വാതിൽ കൊണ്ടുപോകാം, കേക്ക് മുറിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എല്ലാവർക്കും കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് കേക്ക് കൊടുക്കുമ്പോഴത്തേക്കും സുജിംബ്ര കാണുന്നതല്ലേ നല്ലതെന്ന്. അത് എബിയുടെ പ്ലാനായിരുന്നു.
പക്ഷെ ആ പ്ലാൻ ശരിക്കും വർക്കൗട്ടായി.
ആ അതെ സത്യം.
കാരണം ഞാൻ ഇങ്ങനെ കേക്ക് കട്ട് ഇതിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ താത്തേക്കാക്കുമ്പോ പോലും എൻ്റെ കണ്ണ് ഈ സൈഡിലേക്ക് പോയിട്ടില്ല. അവർ ഈ സൈഡിൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുമ്പോ ഇങ്ങനെ ചിരിച്ചിങ്ങനെ നോക്കിയിട്ട് പിന്നെ ടക്കുന്ന് താത്തേക്കാക്കണ്ടത് ഞാൻ അപ്പോഴും കണ്ടിട്ടില്ല അവരവിടെ നിൽക്കണത്. ആ പിന്നെ പൊക്കി നോക്കുമ്പോഴാണ് ഞാൻ കണ്ടത്. ഞാൻ വിചാരിച്ചത് എനിക്ക് വല്ല അസുഖം വരും അവിടെ നിന്ന്. കാര്യം ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി. ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോകുന്ന പോലെ അങ്ങനെ ഷോക്കായി പോയി ഞാൻ. അത് അത് വീഡിയോയിൽ കാണാ എന്നിട്ടൊരു സാധനം കയ്യിലുണ്ട്.
ഉം.
അത് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട് എനിക്ക്. ഞാൻ തന്നെ ആ വീഡിയോ സത്യം പറഞ്ഞാൽ എൻ്റെ റീല് നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ വ്യൂ ഒക്കെ പോയിട്ടുണ്ട് അതിൻ്റെ റീൽസിന്. അതുപോലെ എൻ്റെ കല്യാണ വീഡിയോ അതും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോസ് എനിക്കറിയില്ല, ഇപ്പോൾ ആ ബർത്ത്ഡേയുടെ വീഡിയോസ് വീണ്ടും വീണ്ടും കാണുമ്പോൾ സത്യത്തിൽ പിന്നെയും പിന്നെയും കരച്ചിൽ വരികയാണ്.
ഉം.
എനിക്കത് എപ്പോൾ കാണുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് കല്യാണ വീഡിയോ ഇപ്പൊ കാണുമ്പോഴും കരച്ചിൽ വരും. അതേപോലെ തന്നെ ഒരു സൗണ്ട് ഇറക്കി അതേപോലെ തന്നെയാണ് ബർത്ത്ഡേ വ്ളോഗ് കേട്ടോ. ഇപ്പൊ കണ്ടാലും വ്ളോഗല്ല, ആ ഒരു റീല് ഇപ്പൊ കണ്ടാലും എനിക്ക് അപ്പൊ കരച്ചിൽ വരും. വിഷ്ണുവിന്റെ സങ്കടം വന്നല്ലേ?
ഉം.
ആന്ന്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് പറയാൻ പറ്റൂ, എന്താ പറയാ, എൻ്റെ റാണിയൊക്കെ എനിക്ക് എന്താന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് എടുക്കാനൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് അക്കയായിരുന്നു നമുക്ക് മിസ്സായത്. അക്കയ്ക്ക് അങ്ങനെ വരാൻ ഓടി വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് അക്ക വരാൻ വരാതിരുന്നത്. അക്കയ്ക്ക് രാവിലെ നേരത്തെ എണീക്കണം, രാത്രിയാണ് വരുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഇത് കാരണമാണ് അക്ക വരാതിരുന്നത്. പക്ഷെ അക്ക എനിക്ക് അക്ക എന്നെ രാവിലെ സന്തോഷിപ്പിച്ചതാണ്. അക്ക എനിക്ക് രാവിലെ അക്കൗണ്ടിൽ പൈസ തന്നിട്ട് ഇഷ്ടമുള്ളത് മേടിക്കാറപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചായിരുന്നു കേട്ടോ. കാര്യം ഞാനിങ്ങനെ ഒത്തിരി കൊളാബൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ നമുക്കാരും അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് എനിക്ക് വിഷ്ണുനാണ് അങ്ങനെ ഡ്രസ്സ് എടുത്ത് തരുന്നത്, അല്ലാതെ എനിക്ക് അങ്ങനെ ആരും ഡ്രസ്സ് എടുത്ത് തരാറില്ല. കാര്യം എല്ലാവരും വിചാരിക്കും അവൾക്ക് ഉണ്ടല്ലോ ഈ കൊളാബിന് ഒരു ഒത്തിരി കിട്ടുന്നതല്ലേ എന്നൊക്കെ വിചാരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ആരും എടുത്തു തരാറില്ല കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങനെ എടുത്തു തരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ അതുകൊണ്ട് റാണിയൊക്കെ ബർത്ത്ഡേ നിന്ന് രാവിലെ തന്നെ എനിക്ക് പൈസ അയച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇഷ്ടമുള്ളത് മേടിച്ചോളാൻ പറഞ്ഞു. അത് ഞാൻ വിഷ്ണു പറഞ്ഞു, എനിക്കത് ഭയങ്കര സന്തോഷമായി ഒക്കെ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ വിഷ്ണു എന്നെ കൊണ്ടുപോയിട്ട് സർപ്രൈസ് തരുന്നു. അത് കഴിഞ്ഞപ്പോ താത്രി താട്ടം വന്ന് സർപ്രൈസ് ഒക്കെ കൂടെ എന്ത് സർപ്രൈസ് ആയിരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. എനിക്കത് ആ ഒരു സന്തോഷം ഞാൻ എനിക്കതിങ്ങനെ ഈ വീഡിയോ ഞാൻ വോയിസ് കൊടുക്കാത്തതുകൊണ്ട് ഓൺ വോയിസ് ആണ് കൊടുത്തത്. അപ്പൊ അതെനിക്ക് എൻ്റെ വോയിസിൽ എൻ്റെ ഇങ്ങനെ ഇരുന്നങ്ങ് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഇന്നോട് നമ്മൾ ഡെയിലി വ്ളോഗാണ് കേട്ടോ. ഡെയിലി ഡെയിലി ഒരു ദിവസം വീഡിയോ. ഓക്കെ Bye guys.
പറയാടി.
അപ്പോൾ ശരി ഗൈസ്.